ചേച്ചി
ഗുരുവായൂരപ്പ.
ആ ഗുരുവായൂരപ്പ, ഞാനിത്
പ്രശ്നമൊന്നുമില്ല.
ഇല്ല, പല്ല് ഇവിടെ കാണും, അത്രേ ഉള്ളൂ.
പെട്ടെന്ന് ചേച്ചി അതാ പറഞ്ഞത്, അപ്പൊ അത് ചെയ്തത്.
ഇതാണല്ലോ.
എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് നിങ്ങൾ കാണൂലേ? ഒരു ഇഞ്ചക്ഷൻ കൂടി കൊടുത്താൽ. ഡോക്ടറുടെ കൺസൾട്ടേഷനും അതുപോലെ തന്നെ ഈ ഒരു എക്സ്റേയും ഫ്രീ ആണ്.
എക്സ്റേ.
പിന്നെ അത് മാത്രമല്ല, വളരെ കൂളായിട്ടുള്ള ഒരു ഡോക്ടറെ ഞാനിന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ദാ ഡോക്ടർ ഷാജഹാൻ. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കത്തില്ല, അതുപോലെയാണ്. വന്നപ്പോൾ തന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. സ്മൈൽ എസെൻഷ്യൽ ഡെന്റൽ ക്ലിനിക്കിന്റെ മെയിൻ ഡോക്ടറാണ് ഷാജഹാൻ.
ഇത് നമ്മുടെ CBCT മെഷീനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ CT scan എടുക്കും, OPG, lateral ceph, palm X-ray, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിനകത്ത് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മാക്സിമം കിട്ടുന്നതെന്ന് പറയുന്നത് ഇതേപോലെ നമുക്ക്
നമ്മുടെ ഫുൾ സ്കള്ളിന്റെ ഒരു ഇത് കിട്ടും,
ഫുൾ ഫേസ്, പല്ലും സൈനസും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും എല്ലാം അറിയാൻ പറ്റും.
എല്ലാം അറിയാൻ പറ്റും.
ഇവിടെ എന്തെങ്കിലും അബ്നോർമാലിറ്റീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും.
ഓ ആ
ഇത് നമുക്ക് ഫുൾ ഇങ്ങനെ എടുക്കേണ്ട ആവശ്യം സാധാരണ വരാറില്ല നോർമലി. പിന്നെ ഉള്ളത് നമുക്ക് ഈ സാധാരണ ഈ OPG എന്ന് പറയും, ഈ ഫുൾ എക്സ്റേ. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് ഇംപ്ലാന്റ്, പിന്നെ ഈ സർജറി, ഇപ്പോൾ വിസ്ഡം ടൂത്ത് സർജറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഈ ഡീറ്റെയിൽസ് ഇതിനകത്തുനിന്ന് ഫുള്ള് കിട്ടും. പല്ലെങ്ങനെയാണ് ഇരിക്കുന്നത്, സൈനസ് എങ്ങനെയാണ് ഇരിക്കുന്നത്, ഇപ്പോൾ കെനാല് കാണാൻ വയ്യ, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുവാണെങ്കിൽ നമുക്ക് ആ കെനാല് എന്ന് വെച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റും.
മനസ്സിലായി മനസ്സിലായി. ഈ എക്സ്റേ വഴി നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
അതിന് എൻഡോ മോഡ് എന്ന് പറഞ്ഞൊരു മോഡ് തന്നെ അതിനകത്ത് ഉണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇതെല്ലാം ചെയ്യാൻ പറ്റും.
നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഈ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതെല്ലാം ചെയ്യാം. ഇപ്പൊ തൽക്കാലം നമ്മളൊരു ജനുവരി 15-ാം തീയതി വരെ ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് അല്ലേ?
അതെ, നമ്മൾ ഇതുവരെയുള്ള എല്ലാ പേഷ്യൻ്റ് വന്ന് ഡയഗ്നോസ്റ്റിക് പർപ്പസിലുള്ള എല്ലാം നമ്മൾ
എല്ലാ കാര്യങ്ങളും കേട്ടോ. ഡോക്ടറുടെ കൺസൾട്ടേഷനും അതുപോലെ തന്നെ ഈ ഒരു എക്സ്റേയും ഫ്രീ ആണ്.
എക്സ്റേ
പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ എൻ്റെ അടുത്ത് ഷാജഹാൻ പറഞ്ഞിരുന്നത്, അതായത് ജനുവരി 15-ാം തീയതി വരെ, ഇപ്പം 2025 തുടക്കമാണല്ലോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പല്ലിൻ്റെയോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണാം. ഷാജഹാനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ഫ്രീ ആണ്. അത് മാത്രമല്ല ട്രീറ്റ്മെൻറ്റ്സ് വരുമ്പോൾ അതിനൊരു പറഞ്ഞോ,
നമ്മളത് നല്ലൊരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുക.
ആ എത്ര ശതമാനം വരെ കൊടുക്കും എന്നും കൂടെ പറഞ്ഞോ.
നമുക്കൊരു 50% വരെ കൊടുക്കാം.
പകുതി. ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പം 1000 ദിറംസ് ഒക്കെ ആവുകയാണ് നമുക്കൊരു റൂട്ട് കനാലിനെങ്കിൽ 500 കൊടുത്താൽ മതിയാവും. അത് മാത്രമല്ല ഇവർക്ക് ഈ ടാബി പോലുള്ള ഓപ്ഷൻസ് ഉണ്ട്. ടാബി, താമ്ര, പിന്നെ ടൂത്ത് പേ അല്ലേ, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ക്യാമറ, ടൂത്ത് പേ.
ഏതാണ്ട് 9 മാസം വരെ ചിലർക്ക് കിട്ടുന്നുമുണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഉണ്ട്.
ഇവിടെ നമ്മൾ എല്ലാവരും ഈ പല്ലെന്ന് പറയുമ്പോൾ പേടിച്ചിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ.
മിക്കവാറും ആൾക്കാരൊന്നും ഇത് പേടിച്ചിട്ട് ഇങ്ങോട്ട് വരാറുമില്ല. പിന്നെ അവസാനം ഈ ഫുൾ കോംപ്ലിക്കേഷനൊക്കെ ആയിട്ട് ഭയങ്കര വേദനയൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്.
ആ വരുന്നത്.
ഇപ്പം പെയിൻലെസ് ആയിട്ടുള്ള അനസ്തേഷ്യ കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പം നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു ഡിവൈസ് ഉണ്ട്.
ആ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ സാധാരണ അനസ്തേഷ്യ യൂസ് ചെയ്യുന്നതിന് പകരം നമ്മൾ അത് ഇതിനകത്ത് വെച്ചിട്ട് നീഡിൽ കാണും, പക്ഷേ എന്നാലും പെയിൻ വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും.
ഇഞ്ചക്ഷൻ സമയത്ത് പെല്ലെ അനസ്തീഷ്യ പോവും, അപ്പോഴത്തേക്ക് വലിയ വേദന കാണത്തില്ല നോർമലി.
ഓ, ആ ആ ആ ആണ്, ശരിയാണ്. നമ്മൾ ഈ പല്ലിന്റെ പ്രശ്നത്തിനൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടെ ഒരു ഇഞ്ചക്ഷൻ തരുമല്ലോ നമുക്ക് ഈ മോണയില്.
അതെ അതെ അതെ,
അത് ഈ ഇഞ്ചക്ഷൻ കൊണ്ടുവരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്.
പേടിയാവും.
ഞാനിവിടെ വന്നപ്പോൾ നമ്മൾ പല ഡെന്റൽ ക്ലിനിക്കിലും കണ്ടിട്ടില്ലാത്ത കുറേ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കണ്ടു. അതിന്റെ ഭാഗമല്ലേ ഈ ഒരു കാര്യം എന്നുള്ളത്?
ഇവിടെ നമുക്ക് ഇപ്പം നമ്മൾ ഒരു ഇത് സ്കാനർ എന്ന് പറയും ഈ സാധനം.
ആ
ഇപ്പം ഇത് പണ്ട് നമ്മൾ പല്ലിന് അളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ റൂട്ട് കനാലൊക്കെ ചെയ്തിട്ട് ശേഷം കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് അതെ എങ്ങനെ എടുക്കുന്നതാണ് ചെയ്യുന്നത്.
ആ മറ്റേ ഗമ്മൊക്കെ വെച്ചിട്ട്. ആ അതെ അതെ അതെ.
അതിന് പകരം ഇത് ഡിജിറ്റൽ സ്കാനറാണ്.
ആ
അപ്പോൾ ഇതിനകത്ത് ഇത് 3 ഷേപ്പ് എന്ന് പറഞ്ഞ ഒരു ഡിജിറ്റൽ സ്കാനറാണ്, ഏറ്റവും ബെസ്റ്റ് ഡിജിറ്റൽ സ്കാനറാണ്.
ആ
അപ്പോൾ ഇത് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ സ്കാൻ ചെയ്തിട്ട് ഇതാണ് നമ്മൾ ലാബിൽ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഓക്കെ.
ഇത് ലാബിൽ സെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ക്രൗൺ ഉണ്ടാക്കുന്നത്. അത് അവർ 3D print ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റ് ചെയ്യും.
അവര് അപ്പൊ അത് കറക്റ്റായിട്ട് ഫിറ്റ് ആയിരിക്കും അല്ലേ?
കറക്റ്റായിട്ട് ഫിറ്റ് ആയിരിക്കും,
നമ്മൾ ഈ ഗമ്മ വെച്ച് എടുക്കുന്ന അതേപോലെ തന്നെ.
പെർഫെക്റ്റ് ആയിരിക്കും.
ആ
99.99% ഫിക്സിങ് ആയിരിക്കും.
അപ്പൊ that means 100% fix.
Number of visits കുറയ്ക്കാം പേഷ്യൻ്റ് വരുന്നത്.
ആ അതെ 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 അതെ
പിന്നെ അവർക്ക് ഇൻകൺവീനിയൻസ് ഇല്ല. ഇവിടെ Dubai ഇൽ ആർക്കും സമയമില്ല. അപ്പോൾ അത് പെട്ടെന്ന് വന്ന് ഫിക്സ് ചെയ്തിട്ട് പോവാം.
അതെ, ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലായിടത്തും നമ്മൾ കാണാറില്ല. അപ്പം സമയമില്ലാത്തവർക്കും അല്ലെങ്കിൽ പെട്ടെന്ന് വന്ന് ചെയ്തിട്ട് പോകണം എന്ന് ആഗ്രഹമുള്ളവർക്കും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള റൂട്ട് കനാൽസ് ഒക്കെ ഇപ്പോൾ കോമൺ ആണല്ലോ അല്ലേ?
അതെ, ആ റൂട്ട് കനാലെല്ലാം നമ്മൾ പെട്ടെന്ന് ഒരു 45 മിനിറ്റ്സ് പ്രൊസീജിയർ ആയിട്ടാണ് ഒറ്റ സിറ്റിങ്ങിൽ കഴിയും.
ഒറ്റ സിറ്റിങ്ങിൽ നമുക്ക് കഴിയും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ചിന്ത എന്ന് പറയുന്നത് പേയ്മെന്റിന്റെ കാര്യമാണ്. കാര്യം ഡെന്റൽ പലപ്പോഴും നമുക്ക് നമ്മുടെ ഇൻഷുറൻസിൽ വരാറില്ല.
അതെ
വന്നാൽ തന്നെയും അതിനകത്ത് കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടാവും.
അതെ.
അപ്പോൾ പക്ഷെ അങ്ങനെയല്ല, ഇവിടെ എന്ന് വെച്ചാൽ പല രീതിയിൽ നമുക്ക് പേയ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നേരത്തെ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ?
നമുക്ക് ടൂത്ത് പേ എന്ന് പറഞ്ഞ ഒരു സൗകര്യമുണ്ട്.
ആ ആ
അത് ഈ ടാബി പോലെ തന്നെ, ടാബിയുടെ തന്നെയാണ്. അപ്പോൾ അത് സാധാരണ എല്ലായിടത്തും 4 ഇൻസ്റ്റാൾമെൻ്റ് ആണ് കൊടുക്കുന്നത്.
ആ
ഈ ടൂത്ത് പേ നമുക്ക് 6 ഇൻസ്റ്റാൾമെൻറ്റ് വരെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടുന്നതൊക്കെ നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുമല്ലോ.
അത് ഈ ഒരു ലിങ്ക് ഉണ്ട്, അത് ഇവിടെ തന്നെ റിസപ്ഷനിൽ നിന്ന് ചെയ്യും.
ആ
അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളത് 4 ഡോക്ടേഴ്സാണ്, ഞാൻ ഉൾപ്പെടെ.
ആ
ഡോക്ടർ രഹന GP ഡെൻറ്റിസ്റ്റാണ്. പിന്നെ ഡോക്ടർ സുപ്രജ ഗോള സ്പെഷ്യലിസ്റ്റ് ഓർത്തഡോണ്ടിസ്റ്റാണ്. പിന്നെ doctor Siddha Ramesh oral and maxillofacial surgeon.
ഓ ഓ
അപ്പോൾ ഇപ്പം വിസ്ഡം ടൂത്ത്, സിസ്റ്റ്, അങ്ങനെ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ്, TMJ pain, എന്തെങ്കിലും അങ്ങനെ ഇപ്പം ക്യാൻസർ ആണെന്ന് ഡൗട്ടുള്ള പേഷ്യൻ്റ്.
ആഹാ ആ ഒരുപാട് പേർക്ക് അങ്ങനെ സംശയം വരും അല്ലേ, എന്തെങ്കിലും ഒരു ചെറിയ പെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ?
അതെ അതെ അതെ, അതൊക്കെ നമുക്ക് അങ്ങനെ ഇതിൽ ഇപ്പം നമ്മൾ ഒരു ഇതാക്കി കൊടുക്കാൻ പറ്റും.
നമുക്ക് എക്സ്റേ എടുത്തിട്ട്
കൺസൾട്ടേഷൻ കൊടുക്കാം, എക്സ്റേ എടുത്ത് ഡയഗ്നോസിസ് ചെയ്ത് നമ്മൾ ചെയ്യാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ. നമ്മളിവിടെ സർജറി ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ.
എല്ലാം ചെയ്യുന്നുണ്ട്.
ഇതാണ് ഡോക്ടർ രഹന, GP dentist എന്ന് പറഞ്ഞത്.
ഹായ്.
Hi doctor. ഡോക്ടറെ, നമ്മളിവിടെ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് എന്തിനാണ് വരുന്നത്? ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വരുന്നത് എന്തിനാണ്?
ഇവിടെ കൂടുതലായിട്ടും teeth cleaning, teeth whitening, especially നമ്മൾ ന്യൂ ഇയർ ആൻഡ് ക്രിസ്മസ് പ്രമാണിച്ചിട്ട് we have ഫ്ലാഷിൻ്റെ ടീത്ത് വൈറ്റനിങ് കിറ്റ് ഉണ്ട്.
ആ ആ
ഇവിടെ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വരുന്നത് ടീത്ത് ക്ലീനിങ്ങിനും ടീത്ത് വൈറ്റനിങ്ങിനുമാണ്. ഇതൊരു ജർമ്മൻ ടീത്ത് വൈറ്റനിങ് കിറ്റാണ്. ഇത് 1200 ദിറംസിനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ,
ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മളിത് വെറും 499 ദിറംസിനാണ് ഇവിടെ ചെയ്തു കൊടുക്കാൻ പോകുന്നത്.
ചെയ്തു. നമ്മൾ നേരത്തെ കുറച്ച് ഓഫേഴ്സിന്റെ കഥ പറഞ്ഞിരുന്നില്ലേ? അപ്പൊ അതിന്റെ കൂടെ ഈ ഒരു കാര്യം കൂടെ ഉണ്ട്. ടൂത്ത് വൈറ്റനിങ്, ടൂത്ത് ക്ലീനിങ്, ഇത് രണ്ടും ഇതൊരു ജർമ്മൻ ടെക്നോളജി വെച്ചിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്.
അതെ.
ഇതെന്ന് പറയുന്നത് ഒരു പുതിയ ടെക്നോളജിയാണ്.
ആ
ഇതെന്ന് പറഞ്ഞാൽ അലൈനർ എന്ന് പറയും. പല്ലേ നമ്മൾ ബ്രേസസ്, ഈ മുത്ത് പല്ലിൽ വെക്കുക എന്ന് നമ്മൾ തന്നെ കോമൺലി പറയും. ഇപ്പം അതേപോലത്തെ ബ്രേസസിന് പകരമുള്ള സാധനമാണ് അലൈനർ എന്ന് പറയുന്നത്.
ആ
ഇത് കുറച്ചുകൂടി ഫാസ്റ്റാണ്. ഇപ്പം നോർമലി ബ്രേസസ് ഇടുമ്പോൾ 1.5-2 വർഷമൊക്കെ എടുക്കും തീർക്കാൻ. ഇതാണെങ്കിൽ 8-9 മാസത്തിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും.
കഴിയും. അത് മാത്രമല്ല, ഈ കുട്ടികൾക്കൊക്കെ ഇതിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഭക്ഷണം കഴിക്കാനൊക്കെ ബ്രേസസ് ഇട്ടാലേ.
അതെ, ഇത് ഭക്ഷണം കഴിക്കുമ്പോൾ ഊരി വെക്കാം.
ആ,
ഇതാണ് എൻ്റെ ടീം. ഓക്കെ, ഇത് എഡ്ന.
എന്നെ പഠിപ്പിച്ചു മലയാളം.
മലയാളം കുറച്ച് പഠിപ്പിച്ചു. ദിവ്യ, ജിലി. ഒരു പേഷ്യൻ്റ് വന്നാൽ അവരെ കംഫർട്ടാക്കിയിട്ട് അതെ, എല്ലാം പെയിൻലെസ് ആയിരിക്കും.
അല്ല, നിങ്ങൾക്ക് പെയിൻലെസ് ട്രീറ്റ്മെന്റും ഉണ്ടല്ലോ.
ഇപ്പോൾ UAE ഒരു മെയിൻ പ്രശ്നമാണ് സ്ട്രെസ്സ്.
ആ, അതെ.
അപ്പം മിക്കവാറും ആൾക്കാർക്കെല്ലാം പ്രഷർ, ജോയിൻറ്റ് പ്രഷർ, അങ്ങനെ രാവിലെ എണീക്കുമ്പോൾ പെയിൻ, അതേപോലെ തന്നെ കുറച്ച് സ്ട്രെസ് ഇഷ്യൂസും ഉണ്ട്. ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്നതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോൾ ഇതിൽ നമുക്കിപ്പം ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ഇപ്പോൾ TMJ clicking sound, TMJ pain, അപ്പോൾ അത് ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്കുള്ള ഒരു സൊല്യൂഷനാണ് നമുക്ക് TMJ splint എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇച്ചിരി റബ്ബർ പോലെ ഇരിക്കും, പുറത്ത് കുറച്ച് ഹാർഡായിരിക്കും. അപ്പം നൈറ്റ് ഗ്രൈൻഡ് ചെയ്യുന്നവർ അല്ലെങ്കിൽ സ്ട്രെസ്സുള്ള ആൾക്കാർ ഇത് ചെയ്യുവാണെങ്കിൽ, ഇത് നമ്മൾ കസ്റ്റം മെയ്ഡാണ്. ഇപ്പം നമ്മൾ നേരത്തെ സ്കാൻ ചെയ്തില്ലേ, അതേപോലെ സ്കാൻ ചെയ്തിട്ട് ഇതേപോലെ ഫാബ്രിക്കേറ്റ് ചെയ്ത് പേഷ്യൻറ്റിന് കൊടുക്കും.
അതുപോലെ ചെയ്തിട്ട്
അവർ രാത്രി കിടക്കുമ്പം ഇത് ഇട്ടിട്ട് കിടക്കണം. ഒരുപാട് പേർക്ക് നല്ല റിലീഫുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ഈ UAE ഒരുപാട് ആൾക്കാർ സ്ട്രെസ്സിലും പ്രഷറിലും ഉള്ളതുകൊണ്ട് ഈ TM joint പെയിനും ഈ രാവിലെ എണീക്കുമ്പം ഫേഷ്യൽ ടയേർഡായിട്ട് എണീക്കുന്നത് വളരെ നോർമലാണ്.
പ്രഷർ, സ്ട്രെസ് ആണ്.
അങ്ങനെ കോംപ്ലിക്കേഷൻ ഉള്ളവർക്ക് ഇതൊരു നല്ല റിലീഫായിരിക്കും.
വളരെ നല്ലതാണ്.
ഞാനൊരു ഇൻഫോർമേറ്റീവായിട്ട് പറഞ്ഞതാണ്.
മനസ്സിലായി മനസ്സിലായി.
ഇതൊരു സ്പെഷ്യൽ മെറ്റീരിയലാണ്. ഇതിനുള്ളിൽ കുറച്ച് റബ്ബറി ആയിരിക്കും, പുറത്ത് കുറച്ച് ഹാർഡായിരിക്കും.
ആ ആ ആ
അപ്പോൾ ഈവൻ നമ്മൾ കടിക്കുമ്പോൾ പ്രഷർ കൊടുക്കുമ്പോഴത്തേക്ക് അതൊരു കുഷൻ ഫീലിംഗ് കൊടുക്കും.
ആ മുകളിലോട്ട് കയറില്ല.
ഒരുപാട് പ്രഷർ. പിന്നെ ആൻറ്റീരിയർ ഡീപ്രോഗ്രാമിംഗ് ഡിവൈസ് എന്ന് പറയും.
പ്രഷർ റിലീവ് ചെയ്തിട്ട് കുറച്ച് ആശ്വാസം കൊടുക്കും. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ്.
ഇവിടെ എല്ലാ മേജർ ഇൻഷുറൻസും അക്സെപ്റ്റഡ് ആണ്. അപ്പോൾ സ്മൈൽ എസെൻഷ്യൽ ഡെന്റൽ ക്ലിനിക്ക് ഇവിടെ കറാമയിലാണ്, അല്ലത്താർ സെന്ററിലെ നമ്മുടെ കീർത്തി റെസ്റ്റോറൻറ്റിൽ അതിന് തൊട്ടിപ്പുറത്തായിട്ടാണ്. തേർഡ് ഫ്ലോറിലാണ്. തേർഡ് ഫ്ലോറിൽ 314 അല്ലേ?
അതെ അതെ അതെ.
314-ലാണ്. അപ്പോൾ എന്തെങ്കിലും അപ്പോയിൻമെന്റ്സോ കാര്യങ്ങളോ എടുക്കണമെങ്കിൽ ഇതാ ഈ താഴെ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ക്ലിനിക്ക് രാവിലെ 9 മണി മുതൽ
രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെ എല്ലാ ദിവസവും, every day, even on Sundays.
എല്ലാ ദിവസവും, ഞായറാഴ്ച സൺഡേസിലൊക്കെ open ആയിരിക്കും കേട്ടോ.
Yes, okay.